Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ഇന്ത്യയിലെ ഫുട്ബോൾ സീസൺ ആരംഭിക്കാൻ വേണ്ടിയുള്ള ആരാധകരുടെ കാത്തിരിപ്പ് ഇപ്പോൾ അവസാനിക്കുകയാണ്. അതായത് Super Cup ആരംഭിക്കുകയാണ്. വരുന്ന ശനിയാഴ്ചയാണ് Super Cup ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളും ഡെമ്പോയും തമ്മിലാണ് ഏറ്റുമുട്ടുക. കേരള Blasters ഇന്റെ ആദ്യ മത്സരം 30-ാം തീയതിയാണ് അരങ്ങേറുക. എവിടെയാണ് Live കാണുക? അത് നിരന്തരം ആരാധകർ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ വ്യക്തമായ ഒരു റിപ്പോർട്ട് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കേൽനോവിന്റെ മാധ്യമപ്രവർത്തകനായ ആശിഷ് നേഗിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലാണ് നമുക്ക് വീക്ഷിക്കാൻ കഴിയുക. അതേസമയം സ്റ്റാർ സ്പോർട്സിലും വീക്ഷിക്കാൻ കഴിയും. സ്റ്റാർ സ്പോർട്സും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറുമാണ് ഇത് തത്സമയം സംപ്രേക്ഷണം ചെയ്യുക എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. അതേസമയം ബാംബോലിമിലെ അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങൾ Live ഉണ്ടാകും. പക്ഷേ അത് ഏത് പ്ലാറ്റ്ഫോമിലാണ് ടെലികാസ്റ്റ് ചെയ്യുക എന്നുള്ളത് തീരുമാനമായിട്ടില്ല. അത് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ അഥവാ സ്റ്റാർ സ്പോർട്സിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കാം. പക്ഷേ അക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല. അതേസമയം ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങൾ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സിലും ഉണ്ടാകും എന്നുള്ളതാണ് ആശിഷ് നേഗി ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കേരള Blasters ഇന്റെ രണ്ട് മത്സരങ്ങൾ അത് ബാംബോലിമിലെ അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ആ മത്സരങ്ങൾ എവിടെ കാണാം എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ബാക്കിയുള്ള മത്സരങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലുമാണ് നമുക്ക് കാണാൻ കഴിയുക എന്നാണ് ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുള്ള വിവരം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.